നമസ്കാരം. ഈദ് ആഘോഷിക്കാൻ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ആ ഒരു ദിവസത്തെ അവധിയൊന്നും പോരാ. ഗൾഫ് നാടുകളിലെ പോലെ ദീർഘമായ അവധികൾ അത് കേരള സർക്കാരും പരിഗണിക്കണം. ചുരുങ്ങിയതൊരു മൂന്ന് ദിവസമെങ്കിലും അവധി പരിഗണിക്കണം. അങ്ങനെയാണ് എങ്കിൽ മാത്രമേ പല സ്ഥലങ്ങളിൽ നിന്നും ഒരിടത്ത് ഒത്തുകൂടി കുടുംബപരമായ ഒരു ഒത്തുചേരലും ഐക്യവും പരസ്പര സഹകരണവും പരസ്പര ആശയവിനിമയവും ഒക്കെ നടക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരിടത്തും ഒത്തുചേർന്ന് ആഘോഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രബലമായ ജനസംഖ്യ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉത്സവങ്ങൾക്ക് ഈ പറയും പോലെ പത്തും പതിനഞ്ചും ദിവസത്തെ അവധികൾ വേണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്കത് ആഘോഷിക്കാൻ കഴിയുകയുള്ളൂ. വെള്ളിയാഴ്ച ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാ ദിവസമാണ്. ആ ദിവസവും ഈ പരീക്ഷ പോലെയുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കരുത്, പരീക്ഷ നടത്താൻ പാടില്ല എന്നൊക്കെയുള്ള തിട്ടൂരവും അതുപോലെ തന്നെ ആവശ്യവുമായി രംഗത്ത് വരികയാണ് ഈ ജമിയത്തുൽ ഉലൈമ എന്ന് പറയുന്ന സംഘടന. അതായത് ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ Samastha Samastha എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ സമസ്തയുടെ വാർഷിക സമ്മേളനത്തിലെ നൂറാം വാർഷികം എന്നൊക്കെയാണ് അവർ പറയുന്നത്. നൂറാം വാർഷിക സമ്മേളനത്തിലെ ഒരാവശ്യം അല്ലെങ്കിൽ പ്രമേയത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളാണ് അവധികളുടെ എണ്ണം കൂട്ടണം, മതപരമായ അവധികൾ അവധികൾ എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നാണ് പല പുരോഗമന രാജ്യങ്ങളും അതുപോലെ തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന വികസിത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഉൽപാദനം കൂട്ടേണ്ടത് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇന്ത്യയും അതുപോലെ ലോക സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി മറ്റു രാജ്യങ്ങളുമായിട്ടൊക്കെ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി അവധികൾ എത്ര കുറയ്ക്കാം എന്ന് രാജ്യം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളം മറ്റൊരു ചിന്ത, ഇതാ ഇനി ഈദിൻ്റെ അവധി കൂട്ടിയാൽ എങ്ങനെ, വെള്ളിയാഴ്ച പരീക്ഷ ഒഴിവാക്കിയാൽ എങ്ങനെ എന്നൊക്കെയുള്ള ചിന്തകളിലേക്ക് കടക്കുകയാണ്. മാത്രമല്ല, മറുഭാഗത്ത് സർക്കാർ സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിവസം ആറിൽ നിന്ന് അഞ്ചാക്കി കുറയ്ക്കാനുള്ള മറ്റൊരാലോചനയും അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എന്തായാലും Samastha ഇങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. വരാൻ പോകുന്ന സർക്കാരുകൾ എന്ത് തീരുമാനം ഇതിലെടുക്കും എന്ന കാര്യത്തിൽ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ. കാരണം നമുക്കറിയാം, ഇപ്പോൾ തന്നെ മതപരമായി നിരവധി നിരവധി അവധികളുണ്ട്. ഇനിയും മതപരമായ ആഘോഷങ്ങൾക്ക് അവധികൾ കൊടുക്കണമോ? സത്യത്തിൽ അവധിയില്ലാത്തത് ഹിന്ദുക്കൾക്കാണ് എന്ന് പറയേണ്ടി വരും. എല്ലാ ഞായറാഴ്ചയും മതപരമായ ഒരു പ്രാധാന്യവും ഇല്ലാഞ്ഞിട്ടും ഞായറാഴ്ച അവർ അവധിയെടുക്കേണ്ടി വരുന്നു. പക്ഷെ അവർക്ക് അവരുടേതായ ഉത്സവങ്ങൾ, നിരവധി നിരവധി ഉത്സവങ്ങൾ, ഹനുമാൻ ജയന്തിയോ ശ്രീരാമ ജയന്തിക്കോ ശ്രീകൃഷ്ണ ജയന്തിക്കോ അതുപോലെ തന്നെ ധനുമാസ തിരുവാതിരയ്ക്കോ, ഇങ്ങനെ നിരവധി നിരവധി ധാർമ്മികമായി മൂല്യമുള്ള ധാർമ്മികമായി പ്രാധാന്യമുള്ള പല ഉത്സവങ്ങളും ഉണ്ടായിട്ടും ആ ഉത്സവ ദിവസങ്ങളിലൊന്നും ആർക്കും അവധി കിട്ടാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ റംസാനും അല്ലെങ്കിൽ ഈദിനുമൊക്കെ ഓരോ ആഴ്ച വീണ്ടും അവധി വേണം എന്ന ആവശ്യവുമായി മുസ്ലിം സംഘടനകൾ വരുന്നത്. പറയുന്നത് സമസ്തയായതുകൊണ്ട് തന്നെ അതിൽ വലിയ പ്രാധാന്യത്തോടു കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വാർത്താ പ്രാധാന്യം അതിനകത്തുണ്ട്. സമസ്ത എന്ന് പറഞ്ഞാൽ ലീഗാണല്ലോ, ലീഗാണല്ലോ അടുത്ത് അധികാരത്തിൽ വരാൻ പോകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ലീവിൻ്റെ ലീഗിൻ്റെ കയ്യിലിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അവരത് ചോദിച്ചു വാങ്ങുകയും ചെയ്യും. അവർ അവരുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു ആട്ടിൻ തൊഴുത്തായി നമ്മുടെ കേരള വിദ്യാഭ്യാസ മേഖലയെ മാറ്റുകയും ചെയ്യും. അങ്ങനെ ആയിരുന്നല്ലോ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖല അങ്ങനെ ആയിരുന്നു. പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് കിട്ടണമെങ്കിൽ മിനിമം ഓണപ്പരീക്ഷയെങ്കിലും കഴിയണം. ഇല്ല എങ്കിൽ കുട്ടികൾക്ക് യൂണിഫോം കിട്ടണമെങ്കിൽ അതും ക്രിസ്മസ് പരീക്ഷയെങ്കിലും ആകണം. അതുവരെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സ്കൂളിലെ കുട്ടികൾ പഠിക്കും. പല സ്കൂളുകളിലും അത്രയും കാലം പഠനമേ ഇല്ല. അങ്ങനെയുള്ള സമരങ്ങളും മറ്റു പരിപാടികൾ, വിദ്യാർത്ഥി സമരം, അധ്യാപക സംഘടനകളുടെ സമരം, പല സ്കൂളുകളിലും അട അടച്ചുപൂട്ടൽ ഭീഷണി, നൂറുകണക്കിന് സ്കൂളുകളെയാണ് അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തിയത്. അവിടുത്തെ അധ്യാപകർ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വലിയ ധർമ്മസങ്കടത്തിലായി. ആ ഒരു സമയം എന്നത് വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗ് കൈ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസത്തോട് ചതുർത്ഥിയാണ് മുസ്ലിം ലീഗിന്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത കാലാകാലങ്ങളായി ആ പാർട്ടിക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ പത്തു കൊല്ലം എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ സർക്കാർ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ തിരിച്ചു പിടിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള നേടിയ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നേടിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളൊക്കെ വീണ്ടും ഇല്ലാതാകാൻ പോകുന്നു എന്നൊരു സംശയമാണ് ഇപ്പോൾ വെള്ളിയാഴ്ച പരീക്ഷ പാടില്ല എന്ന ഒരാഹ്വാനത്തിലൂടെ നമ്മളേവരും ആകാ ആശങ്കയോടുകൂടി കാണുന്നത്. കാരണം നമ്മളിവിടെ കേരളത്തിൽ ഏറ്റവും പുരോഗമനപരമായ സർക്കാരാണ് ഭരിക്കുന്നതെന്നാണല്ലോ അവർ പറയുന്നത്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പോലും ജനറൽ ന്യൂട്രൽ യൂണിഫോമുകൾ സർക്കാർ സ്കൂളുകളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതൊരു സ്കൂളിലേ വന്നുള്ളൂ. അതിനുശേഷം ഒരിടത്തും അത് നടപ്പാക്കാൻ പാടില്ല എന്ന് തിട്ടൂരം നൽകിയത് സമസ്ത പോലെയുള്ള ഇസ്ലാമിക സംഘടനയാണ്. സ്കൂൾ സമയം പരിഷ്കരിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അവിടെയും എതിർപ്പുമായി വന്നത് മുസ്ലിം സംഘടനകളാണ്. അവരുമായി ചർച്ച നടത്തിയിട്ടാണ് ഇനി മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് സർക്കാരുമായി അവർ ധാരണയിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ലീഗ് ഭരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കൂടി കേരളത്തിലെത്തിയാൽ സമസ്തയുടെ ഇന്നത്തെ ഈ പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നാളെ പ്രാബല്യത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ കേരളം ആശങ്കയോടുകൂടിയാണ് സമസ്തയുടെ ഈ പ്രമേയത്തെ കാണുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.